എല്ലാവർക്കും സ്വാഗതം. രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ രാവിലെ എടുക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ നടക്കത്തുമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പൊ എടുക്കുന്നത്. പുതിയ സ്റ്റോക്ക് ഇന്ന് എത്തി എത്തിയിട്ടേ ഉള്ളു. അപ്പൊ ബാക്കിലിരിക്കുന്നതെല്ലാം സ്റ്റോക്കുകൾ അഴിക്കാനുള്ളതാണ്. അത് അഴിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി വീഡിയോ എടുക്കേണ്ടി വരും. എന്തായാലും നിലവിലുള്ള ഇപ്പൊ അഴിച്ചു വെച്ചതിലുള്ള കുറച്ച് സ്റ്റോക്കുകൾ നമുക്ക് കാണാം. അപ്പൊ ആദ്യം ഫെനലോപ്സിസ് കാണിക്കാം. ഫെനലോപ്സിസ് പ്ലാന്റിന്റെ സൈസൊന്നും ദയവ് ചെയ്തിട്ട് ആരും മെസ്സേജ് ചെയ്ത് ഫോട്ടോ അയക്കാൻ പറയരുത്. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്ലാന്റ്സ് വാങ്ങുന്നവരും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും വാങ്ങിയിട്ടില്ലാത്തവരും എല്ലാവരും WhatsApp ചാനലിന്റെ ലിങ്ക് ഞാൻ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ അറിയുന്ന ആരെങ്കിലും കൊണ്ട് അതൊന്ന് പറഞ്ഞിട്ട് ഒന്ന് എങ്ങനെയാ ഫോളോ ചെയ്യേണ്ടതെന്ന് നോക്കി ഒന്ന് ഫോളോ ചെയ്യുക. WhatsApp ഇൽ ഡീറ്റെയിൽ ആയിട്ട് പ്ലാന്റ്സിന്റെ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും മനസ്സിലാക്കാനുള്ളത്, ക്യാമറ കണ്ണുകളിൽ കൂടി കാണുന്നതും നമ്മൾ റിയൽ ആയിട്ട് കാണുന്നതും എന്തെങ്കിലും വ്യത്യാസം ചെറിയ രീതിയിൽ കാണും. അതായത് പ്ലാന്റ് നിങ്ങൾക്ക് നമ്മള് നമ്മള് എന്താ പറയാ, പൂവുള്ളത് കാണിച്ചിട്ട് പൂവില്ലാത്ത അയച്ചു തരുന്നല്ല ഉദ്ദേശിക്കുന്നത്. കളേഴ്സിൽ എന്തെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണും. ഇപ്പൊ ഈ ഒരു കളറ് എന്റെ ഫോണിൽ ഇപ്പൊ നന്നായിട്ട് കാണുന്നുണ്ട് കറക്റ്റ് ആയിട്ട്. രാത്രിയുടെ ഒരു പ്രശ്നമുണ്ട്, രാത്രി എടുക്കപ്പോ ഉണ്ടാവുന്ന ഒരു ഒരു കളർ ചേഞ്ച് ആയിട്ട് തോന്നുന്നുണ്ട്. രാവിലെ സൂര്യപ്രകാശം വീണിട്ട് വീഡിയോ എടുക്കപ്പം കുറച്ചുകൂടെ ക്യൂട്ടായിട്ട് തോന്നും. ഉച്ചയ്ക്ക് എടുക്കപ്പം ഒട്ടും ഭംഗിയില്ലാത്ത കണക്ക് തോന്നും. എന്നാലും ഞാൻ വീഡിയോസ് ഒന്നും ഒരു വീഡിയോ എടുക്കുന്ന സമയത്താണെങ്കിലും ഞാൻ എഡിറ്റ് ചെയ്തിടാറില്ല. എൻ്റെ ഫോട്ടോസ് ആണെങ്കിലും എഡിറ്റ് ചെയ്തിടാറില്ല. പിന്നെ നിങ്ങളുടെ ഫോണിൽ കാണുന്ന സമയത്ത് ഫോണിന്റെ ക്യാമറയിലും ബ്രൈറ്റ്നെസിന്റെ വ്യത്യാസവും ആ ക്യാമറയുടെ ക്വാളിറ്റിയുടെ ക്വാളിറ്റി കൂടിയത് കാണും, ക്വാളിറ്റി കുറഞ്ഞത് കാണും. അല്ലെങ്കിൽ നോർമലായിട്ട് നമുക്ക് ഫോൺ വിളിക്കാനും നമ്മളെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മളിപ്പം ക്യാമറ ഫോട്ടോ ശരിയായി അങ്ങനെ വിചാരിച്ചിട്ടല്ലല്ലോ വീഡിയോ എടുക്കാനും അങ്ങനെയൊക്കെ ആവശ്യമുള്ളവരല്ലേ അത്രയും ഇതായിട്ട് എടുക്കുള്ളൂ. അപ്പം ചിലപ്പം നിങ്ങളുടെ ഫോണിലെത്തപ്പോഴത്തേക്കും അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങൾ വരും. അപ്പൊ അതെല്ലാവരും മനസ്സിലാക്കണം. ഞാൻ ഈ കാര്യങ്ങൾ എത്രയോ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നും കാണുന്ന എൻ്റെ പഴയ പഴയ കസ്റ്റമേഴ്സ് ആയിട്ടുള്ളവർക്ക് ബുദ്ധിമുട്ടാവരുത് വീണ്ടും വീണ്ടും നൂറ റിപ്പീറ്റ് ചെയ്യുന്നെന്ന്. കാരണം പലരും പറഞ്ഞിട്ടുണ്ട്, മോളെ ഒരു കാര്യം പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യില്ലെന്ന്. പക്ഷെ റിപ്പീറ്റ് ചെയ്യേണ്ട അവസ്ഥ വരുന്നത് പുതുതായിട്ട് വരുന്നവർക്ക് ചിലപ്പോൾ അവർക്കൊരു ടെൻഷൻ ആയിരിക്കും. ആ നിങ്ങള് ഫോട്ടോയിൽ കാണിച്ചപ്പോൾ യൂട്യൂബിൽ വീഡിയോയിൽ കാണിച്ച സമയത്ത് ഭയങ്കര കടുപ്പമായിരുന്നു, നമ്മുടെ കയ്യിലെത്തിയപ്പോൾ ലൈറ്റ് അല്ലായിരുന്നോ, അതെന്താ അങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ ചോദിക്കും ഒരുപാട് പേര്. അത് അവർക്കും അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ അത് അറി അറി ഒത്തിരി പേർക്ക് അറിയാത്തവരുണ്ട്. അപ്പൊ അവർക്കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്താല് നമ്മള് ഇനി നമ്മൾ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഒരാളടുത്ത് പറഞ്ഞു പറഞ്ഞ് നമ്മൾ കുഴയത്തില്ലല്ലോ.
അപ്പൊ അവരോട് എനിക്ക് thank you. കാര്യം എന്ന് വെച്ചാൽ ഇനിയും ആളുകൾ അങ്ങനെ ഡൗട്ട് അടിച്ച് ചോദിക്കുന്നവര് സ്വാഭാവികമായിട്ടും കാണും. അപ്പൊ നമ്മളൊരു കാര്യം മുന്നേ പറഞ്ഞത് വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുക എന്നുള്ളതാണ്. അപ്പൊ ഇത് ഇപ്പൊ എന്റെ കണ്ണിൽ കൂടെ കാണുന്നതും ക്യാമറ കണ്ണിൽ കൂടെ കാണുന്നതും എനിക്കിത് ഒരുപോലെ തന്നെയാണ് തോന്നുന്നത്, വ്യത്യാസം തോന്നുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഫോണിലെത്തപ്പോ ചിലപ്പോ ഇവിടെ ഭയങ്കര ഡാർക്ക് ആവും, ഇത് ചിലപ്പോ ലൈറ്റ് ആവും. ഏകദേശം ഈ ഒരു ഫ്ലവർ നമ്മുടെ കയ്യിലില്ല എന്ന് നമുക്കറിയാലോ. അപ്പൊ ഇല്ല, ഇത് കൊള്ളാം എന്ന് തോന്നുന്നവര് മാത്രം എടുക്കുക കേട്ടോ. ഒരു പ്രശ്നങ്ങളൊന്നും വരാത്തവര് മാത്രം പ്ലാന്റ്സുകൾ വാങ്ങുക, ഒരു വിശ്വാസത്തിന്റെ പുറത്ത് വാങ്ങുക. ഒത്തിരി പേര് പലവട്ടം ഫോട്ടോസ് ചോദിക്കും. അപ്പൊ അവരോട് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഞാൻ നിങ്ങൾക്ക് നല്ല ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് അയച്ചു തന്നാലും അയക്കുന്ന സമയത്ത് ഞാൻ പൂവില്ലാത്ത ഒരു പ്ലാന്റ് എടുത്ത്, പൂ ഒടിഞ്ഞൊരു പ്ലാന്റ് എടുത്ത് അയച്ചു തന്നാ ഇപ്പം നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പം ഒരു വിശ്വാസത്തിന്റെ പുറത്ത് പ്ലാന്റ്സുകൾ വാങ്ങുക എന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട് എല്ലാവരോടും. അപ്പൊ പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. രാവിലെ ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്ന സമയത്താണെങ്കിലും ആരൊക്കെ കമന്റിൽ പറയുന്ന കേട്ട് ചുഴലി ചുഴലിക്കാറ്റിന്റെ സ്ഥലത്താണ് ഈ കൊച്ചിന് വീഡിയോ എടുക്കാനും അറിയത്തില്ല. എനിക്കറിയാം, വണ്ടി റോഡ് സൈഡിലാണ് നേഴ്സറി. നമ്മുടെ കൊല്ലം ജില്ലയിലെ നിലമേലിലെ പുതുശ്ശേരിയിൽ പുതുശ്ശേരിയിൽ ഗ്രീൻ കൺസെപ്റ്റ് ആണ്. അപ്പം നമ്മൾ റോഡ് സൈഡിലാണ് ഉള്ളത്. സ്വാഭാവികമായിട്ട് ഇപ്പോഴും ചുഴലിക്കാറ്റ് പോലെ തന്നെ തോന്നും. വണ്ടികൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അല്ലാതെ നമ്മൾ ഉള്ള ഏരിയയിൽ താമസിക്കുന്നവരല്ല, റോഡ് സൈഡിലായിട്ടാണ്. എം സി റോഡിൽ കോട്ടയം പോണ ആ route Trivandrum Kottayam M C റോഡിലാണ് നമ്മൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേ എപ്പോഴും രാത്രി എപ്പോഴും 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 വണ്ടികൾ ഇങ്ങനെ ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റുകൾ പോണ്, ഫാസ്റ്റ് പാസഞ്ചർ പോണ്, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മൈക്കും കാര്യങ്ങളും ഉപയോഗിക്കാത്തത് കൊണ്ടും ഒക്കെ സൗണ്ടുകൾ ഇങ്ങനെ ഇറിറ്റേഷൻ ആയിട്ട് വരും. അതുകൊണ്ട് ഞാൻ സംസാരിക്കും കേട്ടോ, സൗണ്ട് എടുത്ത് തൊണ്ട അപ്പം അടയാറുണ്ട്. അപ്പോൾ വീഡിയോയിൽ ശ്രദ്ധിച്ച് സംസാരിച്ച് അങ്ങനെ അങ്ങ് പോവാണ്. അപ്പം ഇവിടെ വന്നിട്ടുള്ളവരും പിന്നെ റെഗുലർ ആയിട്ട് നമ്മളെന്ന് വാങ്ങുന്നവർക്കും ഞാനിതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ടാണിത് വ്യക്തമാക്കി തന്നത് കേട്ടോ. കണ്ടല്ലോ. അപ്പൊ ഇതൊരെണ്ണം ഒരു കമ്പ് ഇങ്ങനെ വന്നപ്പോ ഞാൻ വിചാരിച്ചു റബ്ബേ ഒരു പാമ്പ് വല്ലതും ആണോന്ന് രാത്രി. ഇത് കണ്ടല്ലോ, ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനത്തെ വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ഇത് വലിയ ഫ്ലവർ അല്ല കേട്ടോ, ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. ഈ ഒരു ഇപ്പം വന്ന ഈ ഒരു ഫെലനോപ്സിസിന്റെ രീതി ഈ ഒരു ഇതിനകത്താണ്. മോസ് ഉണ്ട് കേട്ടോ. അപ്പൊ ചെന്നുടനെ മോസ് എല്ലാവരും കഴുകി വൃത്തിയാക്കിയിട്ട് വേണം പ്ലാന്റ് റീപോർട്ട് ചെയ്യാൻ. ഈ പ്ലാന്റ് കൊണ്ടുപോയി റീപോർട്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ വലിയ പോട്ടിലോട്ടോ മൺ പോട്ടിലോ ഹോളുള്ള പോട്ടിലേക്കൊക്കെ ആക്കി അവരെ ഡെക്കറേറ്റ് ചെയ്ത് സൂപ്പറാക്കി വെക്കണം. രാവിലത്തെ കട്ട വെയിലൊന്നും, രാവിലത്തെ ഇളം വെയിൽ കൊള്ളാം, ഉച്ച വെയിൽ കട്ട വെയിലൊന്നും ഫെലനോപ്സിസിന്റെ ഇലയിൽ കൊള്ളരുത്. കൊണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ അത് ചീത്തയായി പോവും. അതും കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റ്സിനൊക്കെ വരുന്നത്. പിന്നെ പ്ലാന്റ് മനുഷ്യരുടെ കണക്ക് തന്നെ പൊക്കം കുറഞ്ഞ മനുഷ്യരുണ്ട്, പൊക്കം കൂടിയ മനുഷ്യരുണ്ട്.
പൊക്കവും എല്ലാം ഒത്ത് ഒരുപോലെ വരുന്നവരുണ്ട്. അപ്പൊ അതുപോലെ പ്ലാന്റ്സിനും ഉണ്ട്. അതെല്ലാവരും മനസ്സിലാക്കണം. ഈ പ്ലാന്റ് പോലെ തന്നെ മറ്റേ പ്ലാന്റ് ഇരിക്കണം, നമ്മൾ ആരും ശാഠ്യം പിടിക്കരുത്. അപ്പൊ പുതുതായിട്ട് വരുന്ന കസ്റ്റമേഴ്സിന്റെ അടുത്ത് എനിക്കിത് പറയേണ്ടത് ഉണ്ടായിരുന്നു. പഴയ കസ്റ്റമേഴ്സ് ഇതൊക്കെ കേട്ട് കേട്ട് അവർ മടുത്ത് കാണും. അപ്പൊ പുതുതായിട്ടുള്ളവർ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങളങ്ങനെ അതുപോലെ തന്നെ ഈ പ്ലാന്റും ഇരിക്കണമെന്ന് വിചാരിക്കരുത്. കണ്ടല്ലോ, ഇത് കണ്ടോ, ഇത് വേറൊരു പൂവിൻ്റെതാണ്. അപ്പൊ ഈ പ്ലാന്റ് ആ പ്ലാന്റിന്റെയും കൂടെ ഒന്ന് വ്യത്യാസം നോക്കണം. അപ്പം മനുഷ്യന്മാർക്ക് പോലെ തന്നെ പ്രകൃതിയിൽ ജീവജാലങ്ങൾക്കും ഇതുപോലുള്ള പ്രകൃതിയിലുള്ള ദൈവം സൃഷ്ടിച്ചേക്കുന്ന ഈ ഒരു ചെടികൾക്കും എല്ലാം അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങൾ വരും. അപ്പൊ അതെല്ലാവരും കൊണ്ടുപോവുക, നല്ല രീതിയിൽ വളർത്താൻ പറ്റുന്നവർ മാത്രം വാങ്ങുക കേട്ടോ. ഇവിടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് എന്തായാലും അറിയാം. ഉമ്മ പറയും, എപ്പോഴും പറയും, വളർത്താൻ അറിയാത്തവരൊന്നും കൊണ്ടുപോവല്ലേ എന്ന് പറയും. ഈ ഓർക്കിഡ്സിലോട്ടൊന്നും പോവല്ലെന്ന് പറയും. കാരണം ഇതെന്ന് വെച്ചാൽ ഇത്തിരി അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു ചെടിയാണ്. അപ്പൊ നിങ്ങൾ അത്രയും ആഗ്രഹമുള്ളവരാണെങ്കിൽ ഡെൻഡ്രോബിയം വാങ്ങുക, ഒന്ന് വളർത്തിയൊക്കെ നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആദ്യമായിട്ട് വാങ്ങുന്നവർക്ക് ഞാൻ കെയറും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പൊ അതിലൊന്നും നിങ്ങൾ വിഷമമൊന്നും വിചാരിക്കണ്ട. ഞാൻ ഇതിന്റെ കാര്യമോ പറഞ്ഞ, ഇപ്പൊ ഈ എന്റെ ഈ വീഡിയോയിൽ എടുക്കുന്ന ഫോണിൽ ഇതിന്റെ യഥാർത്ഥ കളർ ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഗ്രൂപ്പിൽ WhatsApp ചാനലിൽ ഇട്ടേക്കുന്ന ഫോട്ടോയിൽ ഇതിന്റെ ഇവിടെ നല്ല റെഡ് കളറാട്ടോ, ഭയങ്കര റെഡ് കളറാണ്. അപ്പൊ അതൊക്കെയാണ് ഒരു വ്യത്യാസം വരുന്നത്. ഇവിടെ ഒരു മൊട്ടിരിക്കുന്നത്, അതിന് യെല്ലോ ആണോ പിസ്ത ഗ്രീൻ ആണോ അതോ ഇനിയിപ്പം ദേ ഇതായിരിക്കും കേട്ടോ. മൊട്ട് കണ്ടിട്ട് ദാ ഇതാണെന്നാ എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ അത്. പിന്നെ കണ്ടല്ലോ ദാ ഇതുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ ഒന്ന് വേഗം വേഗം കാണിച്ച് തന്നെ പോവാം. ദാ ഇതുണ്ട്, കണ്ടല്ലോ കണ്ടല്ലോ. അപ്പം സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്തോണേ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ പാടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. WhatsApp ചാനൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. WhatsApp ചാനലിൽ പോയിട്ട് നേരെ തന്നെ എൻ്റെ എൻ്റെ നമ്പർ നിങ്ങൾ സേവ് ചെയ്യണേ. WhatsApp നമ്പറും കൂടെ സ്റ്റാ സേവ് ചെയ്തേക്കണേ. അപ്പൊ ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്ന സമയത്ത് WhatsApp ചാനൽ വീണ്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നേരെ നിങ്ങൾ WhatsApp WhatsApp നമ്പർ സേവ് ചെയ്യുക. അതിലോട്ട് തന്നെ WhatsApp ചാനലിലെ പിക്ക് നോക്കിയിട്ട് അതിലേക്ക് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ എടുക്കാം കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. പേഴ്സണൽ ആയിട്ട് WhatsApp ഇലേക്ക് സ്ക്രീൻഷോട്ട് തന്ന് നേരെ WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താലും മതി. WhatsApp ചാനൽ ഇത് ഈ ഒരു ഈ ഒരു വെറൈറ്റി ഞാൻ WhatsApp ചാനലിൽ ഫോട്ടോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഒരു പാറ്റ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി. ഇപ്പൊ ക്രിസ്മസിനൊക്കെ ഒത്തിരി പേര് പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച് ഒത്തിരി പേര് ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേഗം തന്നെ വാങ്ങാം, വീട്ടിലൊരു ഭംഗിക്കൊക്കെ വേണ്ടി. ഇപ്പൊ നിലവിൽ വീട്ടിലിരിക്കുന്ന ഓർക്കിഡ്സ് പൂക്കളായിട്ടില്ലെങ്കിൽ ഇത് ഇത് രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങിച്ചു വെച്ച് നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഡെക്കറേഷൻ ചെയ്യാം.
കണ്ടല്ലോ, ക്രിസ്മസിന്റെ സ്റ്റോക്കൊന്നും അല്ല കേട്ടോ ഇത്. ക്രിസ്മസിന് ദൈവം സഹായിച്ച് നെക്സ്റ്റ് സ്റ്റോക്ക് ഇനിയും വരും. അതിന് മുന്നേ നമ്മൾ ക്രിസ്മസിന് സമയമുണ്ടല്ലോ, അപ്പൊ അതിന് മുന്നേ ഇതൊരു നല്ല വെറൈറ്റി കേട്ടോ റബ്ബേ. ഇത് ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടില്ല, WhatsApp ചാനലിൽ ഇട്ടിട്ടില്ല, ഇപ്പോഴാണ് ഞാൻ ഇത് കണ്ടത് കേട്ടോ. എന്തൊരു ക്യൂട്ട് റബ്ബേ, സൂപ്പർ. ഇതെന്തായാലും ഇത് ഒറ്റ ഒരെണ്ണം ഇപ്പൊ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഭയങ്കര വെറൈറ്റി കേട്ടോ. നിങ്ങൾ തന്നെ നോക്ക്, എന്ത് രസം, സ്റ്റൈല് കേട്ടോ, സ്റ്റൈല് അടിപൊളി. ഒരു പ്രത്യേക ഒരു ഭംഗി അതിന് കാണാൻ. ബട്ടർഫ്ലൈ ഒക്കെ വന്നിരിക്കും പോലെ. അതൊന്നും അല്ല, അങ്ങനൊന്നും അല്ല, വേറെ എന്തോ ഒരു ക്യൂട്ട്, സൂപ്പർ ആയിട്ടുണ്ടത്. ഇതിലെ മുദ്രകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. എവിടെയെങ്കിലുമൊക്കെ ചെറിയ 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 മാറ്റങ്ങൾ എല്ലാ പ്ലാന്റ്സിനും ഉണ്ട് കേട്ടോ. ചിലപ്പോ ആദ്യമായിട്ട് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഇതെല്ലാം ഒരുപോലെ തോന്നും. പക്ഷെ ഓരോന്നിനും ഓരോരോ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ എല്ലാ പ്ലാന്റ്സിനും എനിക്ക് കാണാൻ പറ്റുന്ന. ഇതും ഇതൊക്കെ ഒരുപോലെ തന്നെ കേട്ടോ. പക്ഷെ അതിലും കണ്ടോ ഓരോ പ്ലാന്റിനും ചെറിയ, ഇത് രണ്ടും സെയിം കാറ്റഗറിയിലുള്ളതാ. പക്ഷെ ഇവിടുത്തെ പുള്ളികളിൽ തന്നെ ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങളൊക്കെ വരും. അതങ്ങനെ തന്നെയാണ്. പക്ഷെ സെയിം സാ ഇതാണ്. ആ ഇതിന്റെ ഒന്നും കൂടെ കിട്ടി കേട്ടോ, അടിപൊളി കേട്ടോ ഈ പ്ലാന്റ്, സൂപ്പർ. അയ്യോ ഞാനിത് WhatsApp ഇൽ ഇട്ടില്ലല്ലോ റബ്ബേ, എന്തൊരു ക്യൂട്ട്, സൂപ്പർ കേട്ടോ. മിനിയേച്ചർ ആണ്, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. അപ്പൊ ഇതാണ് ഫെലോപ്സിന്റെ ഏകദേശം കളക്ഷൻസ് ഉള്ളത്. ഇനി ഒത്തിരി ദേ പാക്കറ്റ് പൊളിക്കാനുണ്ട്. അപ്പൊ എന്തായാലും ദേ ഇതും കണ്ടോ, ഇതിന്റെ ഇതിന്റെ പേരറിയാവുന്ന ഒരു കമന്റ് ചെയ്യാ കേട്ടോ. എനിക്ക് ഞാനിത് റിസ്ക് എടുത്ത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞ, ഞാനിത് ഗൂഗിൾ ലെൻസിലൊന്നും ഇട്ട് നോക്കാൻ നിന്നില്ല. കാരണം ഒരു പ്ലാന്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോ ഒരു ആയിരം പേരിങ്ങ് വരും. യഥാർത്ഥ പേര് പോലും എനിക്കറിയാൻ വയ്യ. ഇതിനൊരു പേര് പറയും കേട്ടോ, ഉമ്മാക്ക് അറിയായിരിക്കും. ഇനിയിപ്പോ അങ്ങ് നിൽക്കുവാ ചോദിക്കാൻ പോകുന്ന. നല്ല ഭംഗിയുണ്ട്. ഇത് കഴിഞ്ഞ തവണ വന്നപ്പോ പോയായിരുന്നു, ഇത്തവണ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു തോന്നുന്നു. അപ്പൊ ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം. റേറ്റ് എത്രയാണെങ്കിലും കുഴപ്പമില്ല എന്നുള്ളവർ ആ പ്ലാന്റിനെ കുറിച്ച് ചോദിച്ചാൽ മതിയേ. അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റ് അത് കേട്ടോ. പിന്നെ എയർ പ്ലാന്റുകൾ കണ്ടല്ലോ, എയർ പ്ലാന്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. മിക്കപ്പോഴും രാത്രി വീഡിയോ എടുപ്പ് നടക്കുമല്ലോ കേട്ടോ. സമയമുള്ളപ്പോഴല്ലേ ഞാൻ വീഡിയോ പിന്നെ എടുക്കാം, രാത്രി എടുത്താൽ ശരിയാവൂലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ മാറി നിന്നാ ചിലപ്പോ അങ്ങനെ തന്നെ നിൽക്കും. അപ്പം പോസിറ്റീവായിട്ട് ആ രാത്രിയാണെങ്കിലും കുഴപ്പമില്ല, എന്റെ കസ്റ്റമേഴ്സിന് അതൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിച്ച് ഞാനും അങ്ങ് വരും. രാത്രി അങ്ങ് തന്നെ അങ്ങ് എടുക്കും. അപ്പൊ നേരിട്ട് വരാനുള്ളൊരു വേഗം വന്നോണേ, പ്ലാന്റ്സ് ഒക്കെ എത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് എടുക്കാം. ഇത് എയർ പ്ലാന്റ് ആണ് കേട്ടോ. തൈ ഉള്ളതിന് റേറ്റ് വ്യത്യാസം വരും, തൈ ഇല്ലാത്തതിന് നമുക്ക് പല റേറ്റിനുണ്ട് കേട്ടോ. നൂറ് രൂപയ്ക്കൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. എന്റെ ഫോൺ കൊണ്ടുപോയിട്ട് എവിടേക്ക് ഫോൺ കൊണ്ട് കളഞ്ഞേക്കുവാ ഞാൻ തന്നെ. ഇത് കണ്ടോ, ഇതും അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ഫെനലോപ്സിസ് ആണ്. അപ്പൊ ഇതും അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു വെറൈറ്റി അവിടെ കണ്ടതിന്റെ കുറച്ചുകൂടെ വലിയ പൂവാണ്, ഇതും വലിയ പൂവാണ്. നിങ്ങൾക്ക് അപ്പൊ മനസ്സിലായി കാണാം അവിടെ ഉള്ളത് തീരെ ചെറിയ പൂക്കളാണ്. മിനിയേച്ചർ മിനിയേച്ചർ തന്നെ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ആളുകളാണ് പല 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 കാറ്റഗറിയിലുള്ള ഓർക്കിഡ്സ് ആണ് ചോദിക്കുന്നത്. മിനിയേച്ചർ ആഗ്രഹിക്കുന്നവരുണ്ട്. ചിലർക്ക് എല്ലാം വേണം, ഏതായാലും ഒരു ഒരെണ്ണത്തിന്റെ തന്നെ ഒരു അഞ്ചാറെണ്ണം ആയാലും പൂക്ക് പൂവല്ലേ കുഴപ്പമില്ല, ഒരേ കളറല്ലേ കുഴപ്പമില്ല, അയച്ചോ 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 അങ്ങനെ പറയുന്നവരും ഉണ്ട്. ആകെ ഒരു ഇത്രയും ഇഷ്ടപ്പെട്ട് ചോദിക്കുന്നവരും ഉണ്ട്. അങ്ങനെ പല ആളുകളും ആയിട്ട് സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി രീതിയിലുള്ള ആളുകളുണ്ട് കേട്ടോ കസ്റ്റമേഴ്സ്. രസമാണ് ഇവരെ കൂടെ ഫുള്ള് ചെടിയുടെ കാര്യം പറച്ചിലായിരിക്കും ജോലി അവർക്ക്. അപ്പൊ ഇത് കണ്ടല്ലോ, ഇതൊക്കെ പുതിയ ഡെൻഡ്രോബിയം വന്നതാണ് കേട്ടോ. ഡെൻഡ്രോബിയം ആണേ. അപ്പൊ പൂക്കൾ ആദ്യമായിട്ട് വാങ്ങി പരിചരിച്ച് നോക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഏറ്റവും നല്ല എന്താ പറയാ, നിങ്ങൾക്ക് കുറച്ച് എളുപ്പത്തിൽ നോക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഡെൻഡ്രോബിയം. ഡെൻഡ്രോബിയം വളർത്തിയിട്ട് മാത്രമേ ദേ ഈ ഫെനലോപ്സിസിലോട്ട് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ പോവാൻ പാടുള്ളൂ കേട്ടോ. ഇത് ഇച്ചിരി നമ്മൾ റിസ്ക് ഉള്ള പ്ലാന്റ് എന്ന് വെച്ചാൽ വിലയും ഉണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം അറിയാത്തൊരു വളർത്തി കഴിഞ്ഞാൽ പണി കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും രൂപ പോകൂലേ. അപ്പൊ അതുകൊണ്ട് ചെറിയ റേറ്റുള്ള, ചെറിയ റേറ്റ് എന്ന് വെച്ചാൽ അതിനും റേറ്റ് ഉണ്ട്, എന്നാലും എല്ലാ ഒരു അഞ്ച് രൂപേനും പത്ത് രൂപേനും അതിനും ഒരു വിലയുണ്ടല്ലോ. അതിനെ നിസ്സാരമായിട്ട് കാണുമല്ല. ഇത് വളർത്തിയിട്ട് അതിലോട്ട് പോവുക, ഫെനലോപ്സിസിലോട്ട് പോവുക കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. കണ്ട, ഇത് വൈറ്റ് ആണ്, ഇത് വൈറ്റ്. ഇത് കണ്ടല്ലോ, നല്ല രസമില്ലേ ഇത് കാണാൻ. ഈ ഒരു ഇത് ഇത് വൈറ്റ്. വൈറ്റ് ഒക്കെ ചോദിക്കുന്നവര് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ എടുക്കുക കേട്ടോ. പിന്നെ ദേ ഇത് ഇത് നല്ല രസമുണ്ട് ഇത് കാണാന്. കണ്ടല്ലോ, കണ്ടോ, ഇതൊക്കെ ഇച്ചിരി വലിയ ഇത്തിരി വലിയ പൂവാണ് കേട്ടോ, ഇച്ചിരി വലിയ പൂവാണ്. കണ്ടല്ലോ, നമുക്ക് വയലറ്റ് കുറേ കളേഴ്സ് ഉണ്ട് കേട്ടാ. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് വയലറ്റിൽ മിക്കപ്പോഴും ഫ്ലവർ കാണുമെന്ന്. എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് കേട്ടോ അവര് പറയുന്നത്. ഇത് മഞ്ഞ, മഞ്ഞ ഇപ്പൊ റെയർ ആയിട്ടേ വരുന്നുള്ളൂ. പക്ഷെ എല്ലാവർക്കും മഞ്ഞ വേണം. ക്യൂട്ടല്ലേ കാണാ മഞ്ഞ. ഇങ്ങനെ റിബൺ പോലെ, ഇങ്ങനെ റിബൺ എന്നാ ഞാൻ ഇടുന്ന പേരായിട്ടാ റിബൺ. അതിനെ കണ്ടിട്ട് റിബൺ പോലെ. ഇത് കണ്ട, ഇത് കനം കുറഞ്ഞ പൂ വന്നിട്ട് ഒരു തീപ്പെട്ടി കളറ്, പണ്ടത്തെ നമ്മളെ തീപ്പെട്ടിയുടെ ബോക്സ് അതുപോലത്തെ ഒരു ആ പൂ ആയിക്കതാ. ഇത് കണ്ട, ഞാൻ വീഡിയോ എടുത്തപ്പോ ഇച്ചിരി ഒന്ന് താമസിച്ചു പോയേ. ഇക്ക വന്ന് നിൽക്കുന്നു. അങ്ങനെ എനിക്ക് പിന്നെ അങ്ങ് ആകെ എടുക്കാൻ പറ്റത്തില്ലെന്നുള്ള ഒരു വിഷമം വരും. ഇത് കണ്ടോ, എല്ലാം എല്ലാരും അവിടെ പിള്ളേരും ഒക്കെ ഇത് കണ്ടോ, ഇത് കണ്ടല്ലോ, നോക്ക് കേട്ടോ. നിങ്ങൾക്ക് അപ്പൊ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ പിസ്ത ഗ്രീനൊക്കെ അത് ഒരു മേഡം ഉണ്ട്, Sangeetha madam. Sangeetha madam video ആണെന്നുണ്ടെങ്കിൽ സംഗീത മേഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു മാറ്റണേ. കണ്ടപ്പോഴാ ഓർമ്മ പെട്ടെന്ന് വന്ന്.
എനിക്ക് എല്ലാരെയും ഒന്നും ഓർത്ത് വെക്കാൻ ചിലപ്പോ പറ്റത്തില്ല കേട്ടാ. അപ്പൊ എല്ലാരും വിചാരിക്കുമോ ഞാൻ പറഞ്ഞിട്ട് നൂറ മാറ്റിയില്ലല്ലോ എന്നൊക്കെ. പക്ഷെ നമുക്ക് ചിലതൊക്കെ ഓർമ്മയിലിരിക്കും, ചിലത് ഓർമ്മയിൽ കാണൂല. അതാണേ. വൈറ്റ് ആണ് കേട്ടാ, അത് വൈറ്റേ. ഇത് കണ്ടല്ലേ, വലിയ പൂവിന്റെ വെറൈറ്റി ഒക്കെ വരപ്പോ മാറ്റണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, ആ ആ ഭയങ്കര ഒരു ഒരു ഡ്രാഗൺ വെറൈറ്റി പോലെയൊക്കെ വരുന്ന കുറേ പ്ലാന്റ്സുകളുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പൊ നിലവിൽ നമുക്ക് കിട്ടുന്നില്ല. ഈ മഴയൊക്കെ ആയ സമയത്ത് അവർ പറയുന്നത് ഫ്ലവറൊക്കെ ഭയങ്കര പാടാ, കുറവാ. ഒരു ടൈമിൽ നമുക്ക് ഭയങ്കരമായിട്ട് വെറൈറ്റി വന്ന് തരുന്നു. ഇപ്പോഴും വെറൈറ്റി ഉണ്ട്. ഇതൊന്നും ആരും കയ്യിലില്ലാത്തവരുണ്ട്. നല്ല വെൽവെറ്റ് പോലെ വന്ന് ഡാർക്ക് കളറാണ് കേട്ടോ. ക്യൂട്ട് ഒരു ഫ്ലവർ കേട്ടോ, സൂപ്പർ. ബാക്കിയൊക്കെ മൊട്ടായിട്ടിരിക്കുന്ന, ഇടയ്ക്കൊക്കെ മൊട്ടുണ്ടേ, കണ്ടല്ലേ. നേരിട്ട് വരാറുള്ളവർക്ക് വരാം. ഞാൻ പെട്ടെന്ന് ഓടിച്ചാണ് വീഡിയോ എടുത്തേക്കുന്നത്. എന്തായാലും പൊതി അഴിക്കാനുണ്ട്, അപ്പൊ ഒന്നും കൂടെ ഞാൻ വന്ന് എടുത്തേ പറ്റുള്ളൂ വീഡിയോ. ഇപ്പൊ നിലവിൽ ഇച്ചിരി ഒന്ന് വീഡിയോ എടുത്തിട്ട് പോയില്ലെങ്കിൽ എനിക്ക് സമാധാനം ഇല്ലാതെ വരും. കാരണം ഞാൻ ഇവിടെ ഇത് ഇച്ചിരി നല്ല വെറൈറ്റി ആട്ടാ. ഇക്ക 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 വൈറ്റ്. ഞാൻ ആ വെറൈറ്റി ഒക്കെ മാറ്റിയതേ ഉം ഒരു കുറച്ച് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഏതെങ്കിലുമൊക്കെ ഒന്ന് ആർക്കെങ്കിലും പിന്നെ നാളെ വരപ്പോ എന്തായാലും നാളെ നമ്മുടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാരും ഇങ്ങ് പോണേ. നല്ല ഡാർക്ക് കളർ, നല്ലൊരു വെറൈറ്റി കേട്ടാ, സൂപ്പർ. ഉമ്മ മിക്കവാറും രാവിലെ വരപ്പം ചോദിക്കുക, ഉള്ള വെറൈറ്റി എല്ലാം നീ എടുത്തോണ്ട് പോയാന്ന്. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് പറയാറുണ്ട് കേട്ടാ, വെറൈറ്റി നൂറ് എടുത്താന്ന് ചോദിക്കുമെന്ന് എല്ലാരും. എന്തായാലും ഇവിടുന്ന് കിട്ടുമല്ലോ, എല്ലാരും ഇവിടെ വരുന്നു, ദൈവം സഹായിച്ച് എല്ലാരും ഇവിടെ വരപ്പോ എല്ലാവർക്കും പ്ലാന്റ്സ് ഒക്കെ വെറൈറ്റി ഇപ്പോഴല്ലെങ്കിൽ പിന്നെ കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. അത് യൂട്യൂബിൽ എനിക്ക് വീഡിയോസ് കാണുന്ന എല്ലാവരും മനസ്സിലാക്കാനുള്ള, ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും ഒന്ന് ക്ഷമ കാണിച്ചാൽ മതി, അടുത്ത സ്റ്റോക്കിലെങ്കിലും നിങ്ങൾക്കത് തരും, തന്നിരിക്കും ദൈവം സഹായിച്ച് കേട്ടോ. അതുകൊണ്ട് ആ ഒരു ടെൻഷനും വിഷമവും ഒന്നും വേണ്ട. ഈ ഒരു യെല്ലോ കാണാൻ നല്ല ലുക്കുണ്ട് കേട്ടോ, ഇച്ചിരി ഒരു നീളത്തിനൊക്കെ വരുന്നത്. ഇതൊക്കെ നല്ല കൊള്ളാം.
വൈറ്റ് നല്ല വലിയ ഫ്ലവറാട്ടോ, ഭയങ്കര വലുതല്ല എന്നാലും നല്ല വലിയ ഫ്ലവറാ. കണ്ടല്ലേ, സൂം ബാക്കിലോട്ട് പോവാ. അപ്പൊ അതിന്റെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടാ ക്യാമറ ട്രിക്കുകൾ. ഇങ്ങനെ കൊണ്ടുവച്ച് കാണിക്കുമ്പോ കണ്ടോ ഭയങ്കര വലിപ്പമായിട്ട് തോന്നും. പക്ഷെ ഇത് വലിപ്പമുള്ളതാണ്, അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ ഇതിങ്ങനെ ദൂരോട്ട് നോക്കുമ്പോ കണ്ട ചെറുതായി ചെറുതായി നമുക്ക് തോന്നും. എന്നാലും ആ ചെറുതായി വരുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും അത് വലിപ്പമുള്ള ഫ്ലവർ ആയതുകൊണ്ടാണ് ദൂരെ നിന്നും അത്രയും വലിപ്പമുള്ളത്. കണ്ട കണ്ടോ? ആ ദൂരെ നിന്ന് കാണുമ്പോ മനസ്സിലാവും ആ ഒരു ഫ്ലവറിന് എത്രത്തോളം വലിപ്പം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത് വന്ന ഒരു പ്ലാന്റും മനസ്സിലാവൂല, കാരണം അടുത്ത് വെച്ചെടുക്കപ്പോ എല്ലാം വലുതായിട്ടല്ലേ തോന്നുള്ളൂ. ക്ലിയർ ആവണമെങ്കിൽ അടുത്ത് വെച്ച് എടുക്കുകയും വേണം. അപ്പം ഇതൊക്കെയാണ് ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഉള്ളത്. പിന്നെ ഇനി ഒരുപാട് അ- അ- പൊതി അഴിക്കാനുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വേണം എന്നുള്ളവർ എനിക്ക് മെസ്സേജ് ചെയ്യുക, ഓർഡർ എടുക്കാം. മോനൊക്കെ കരയുന്ന കേട്ടോ അവിടെ. അപ്പൊ എന്തായാലും ഓക്കെ. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനല് ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ WhatsApp ചാനൽ ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. ദയവായിട്ട് അത് ഫോളോ ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും മസ്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. എന്നാലേ റേറ്റും കാര്യങ്ങളും എല്ലാം കിട്ടും. ഡീറ്റെയിൽ ആയിട്ട് ഫ്ലവേഴ്സിന്റെ ഫോട്ടോസ് ഒക്കെ ഇടും. വിട്ടുപോയതുണ്ടെങ്കിൽ വീഡിയോയിൽ കാണും, വീഡിയോയിൽ വിട്ടുപോയത് വാട്സപ്പിൽ കാണും. അപ്പം അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്ക് ചിലപ്പം എല്ലാത്തിന്റെ ഫോട്ടോ ചിലപ്പം നമ്മൾ ഇടപ്പം ഇട്ടെന്ന് വരത്തില്ല, ചിലത് വിട്ടുപോകും, ചിലത് മൊട്ട് വീഴിയപ്പോഴായിരിക്കും ഇടുന്നത്. അപ്പൊ അപ്പ അപ്പ അപ്പൊ ഉള്ള അപ്ഡേറ്റ് ആയിട്ട് WhatsApp പറയും. അപ്പം എല്ലാവരും എന്റെ പ്രിയപ്പെട്ട എല്ലാവരും WhatsApp ചാനൽ ഫോളോ ചെയ്യുക, channel subscribe YouTube channel subscribe ചെയ്യുക, WhatsApp നമ്പർ സേവ് ചെയ്യുക, സേവ് ചെയ്തിട്ട് മെസ്സേജ് ചെയ്തേക്കുക. എല്ലാവർക്കും റിപ്ലൈ തരും. ഞാൻ തന്നെയാണ് റിപ്ലൈ കൊടുക്കുന്നത്. ഒത്തിരി പേർക്ക് കൊടുത്തു കൊടുത്ത് വരുമ്പോൾ ചിലപ്പോൾ താമസിക്കും. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കാനുള്ള, നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കിയതോ നിങ്ങൾക്ക് മെസ്സേജ് റിപ്ലൈ തരാത്തതോ അല്ല. നിങ്ങൾ നോക്കപ്പം ഞാൻ നിങ്ങൾ ഒരാൾ മാത്രമേ കാണുള്ളൂ. പക്ഷെ ഒരുപാട് പേര് ഇതുപോലെ ആയിരിക്കും വിചാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആരെയും ഒഴിവാക്കുന്നതൊന്നുമല്ല, ഒരിക്കലും. എല്ലാവർക്കും റിപ്ലൈ തരും. ഞാൻ ഇച്ചിരി ഒന്ന് പയ്യെ പയ്യെ എനിക്ക് തരാൻ കഴിയത്തുള്ളൂ, അതുകൊണ്ടാണ് സംസാരിച്ചൊക്കെ ഇരിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും റിപ്ലൈ തരും. ഡെൻഡ്രോബിയത്തിന്റെ റേറ്റും കാര്യങ്ങളും എല്ലാം WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക, WhatsApp ചാനൽ ഫോളോ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും ഓക്കെ. ഇക്ക കുറേ കൊണ്ട് വെയിറ്റ് ചെയ്യുന്നു. അപ്പം എന്തായാലും ഞാനും പോകുന്നു. അപ്പൊ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ. നല്ല രസമില്ലേ ഇവിടുന്ന് ഓർക്കിഡ് ഇങ്ങനെ കാണാൻ. ഇന്നാളൊരു കസ്റ്റമർ ഇവിടെ വന്നപ്പോഴത്തേക്കുവേ ഈ സ്റ്റാൻഡുകളെല്ലാം ഇങ്ങനെ കൂടിയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഈ ചാനൽ കാണുന്നുണ്ടാന്ന് എനിക്ക് അറിയത്തില്ല, ഇവിടെ വന്ന കസ്റ്റമർ ആണേ. അപ്പൊ മോന്റെ അടുത്ത് പറയുവാ, മോനെ സ്റ്റാൻഡൊക്കെ ഇങ്ങനെ ഇടുങ്ങി, ഇപ്പൊ വാപ്പ എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി സ്റ്റാൻഡ് ഒന്ന് മാറ്റി വെച്ച് തന്നേണേ. അപ്പൊ സ്റ്റാൻഡ് നിങ്ങളടുത്ത് ആ കാര്യം പറയുക കേട്ടോ, രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ചെടികൾ അത്രയും ഇഷ്ടപ്പെടുന്നവര് നമ്മൾ റീൽസിലൊക്കെ കാണൂലേ, പേരൻസിനെ പറ്റി കാണിക്കുന്ന ഒരു ചെടിയാണപ്പോ അവിടെ നിൽക്കും പിന്നെ വരത്തില്ല എന്ന്, അതേപോലത്തെ ഒരു രീതിയായിരുന്നേ. ഇവിടെ വന്ന സമയത്ത് ഈ സ്റ്റാൻഡുകളെല്ലാം അടുങ്ങി അടുങ്ങി അടുങ്ങിയിരിക്കുമായിരുന്നു. അപ്പൊ പറയാണേ, മോനെ എനിക്ക് എൻ്റെ ഒരു ഫോട്ടോ എടുത്തു. ആ മോനോട് പറയുക, കസ്റ്റമർ ആ മോനോട് പറയുക. അപ്പൊ മേഡം പറയും ഇങ്ങനെ, എന്തുവാ മോനെ എനിക്കൊരു ഫോട്ടോ എടുത്തു. അപ്പൊ പറയാ, ഇതിന്റെ ഇടയ്ക്ക് എങ്ങനെ കയറും, ഇതിനകത്ത് പറ്റത്തില്ലല്ലോ, സ്റ്റാൻഡുകൾ ഇരിക്കുന്നത്, അതൊക്കെ ഞാൻ കയറിക്കോളാം, ഞാൻ കയറിക്കോളാം, എനിക്കൊരു ഫോട്ടോ എടുത്ത് തന്നാൽ മതിയെന്ന്. ഈ സ്റ്റാൻഡെല്ലാം ഇങ്ങനെ ഇപ്പൊ ഗ്യാപ്പായിട്ടിരിക്കുവാണ്, ഇതിനെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വെക്കും, എന്നിട്ട് ഇത്രയും സ്പേസ് കുറച്ചേ കിട്ടുള്ളൂ. അപ്പൊ നോക്കിയപ്പോ ഇതിന്റെ അടിയിൽ കൂടെ കയറി, പറയാ പ്രായമൊന്നും നമുക്ക് പ്രായമൊന്നും ഒരു പ്രശ്നമില്ല, ഈ ചെടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല എന്ന്, വലിയ പ്രായമില്ല, എന്നാലും പ്രായമുണ്ട്, എന്നാലും പ്രായമില്ല, ആ ഒരു രീതി. അപ്പൊ ചെടികളെ കൂടെ നിൽക്കുന്നോണ്ട് പ്രായം തോന്നിക്കത്തുമില്ല. അപ്പം ഇതിനിടയിൽ കൂടെ കയറിയിട്ട് ആ നടുക്ക് നിന്ന് ആ പൂവിന്റെ ഇടയ്ക്ക് ഓർക്കിഡ്സിന്റെ ഇടയ്ക്ക് നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അപ്പോഴേ പിന്നെ ഷെയർ ചെയ്ത്, എനിക്ക് WhatsApp ഇൽ ഷെയർ ചെയ്താ ഷെയർ ചെയ്താ അപ്പൊ പറയാം ഇതാണ് ക്ഷമയില്ലാത്തത്. അപ്പൊ ഇതുപോലെ മക്കള് മക്കളൊക്കെ കളിയാക്കുന്ന ഒരുപാട് പേര് ഇതിനകത്ത് കാണുമായിരിക്കും. അപ്പൊ എന്തായാലും എല്ലാവർക്കും എല്ലാവരും പരസ്പരം പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക, എല്ലാവരും നല്ലണക്കിരിക്കട്ടെ, എല്ലാവരെയും ദൈവം കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ എന്തായാലും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും ആ ഓർഡേഴ്സൊക്കെ എടുക്കാൻ താല്പ പ്ലാൻസ് ഒക്കെ വാങ്ങാൻ ആഗ്രഹമുള്ളവരെല്ലാവരും എനിക്ക് WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ ഓക്കെ.